എഗ്ഗ് പഫ്സിൽ പകുതി മുട്ട വെക്കുന്നതിനു പിന്നിൽ ഇതായിരുന്നു കാരണം. പപ്സും ചൂട് ചായയും വൈകുന്നേരത്തെ ലഘുഭക്ഷണമാണ് മിക്കവർക്കും, പ്രത്യേകിച്ച് തൊഴിൽ ഇടങ്ങളിൽ. തൊണ്ണൂറുകളിൽ ബർത്ത്ഡേ പാർട്ടി മുതൽ കോളേജ് കാലഘട്ടത്തിലെ ഏത് ആഘോഷത്തിലും പപ്സ് തന്നെയായിരുന്നു സൂപ്പർ സ്റ്റാർ. മീറ്റും മുട്ടയും വാണിരുന്ന പപ്സിൻ്റെ ഇടയിലേക്ക് ബനാനയും മഷ്റൂമും ഒക്കെ ഇടം പിടിച്ചു. ഇന്ന് പല രുചിയിലും രൂപത്തിലും പപ്സ് ബേക്കറികളിൽ കിട്ടും. പപ്സ് കഴിക്കുന്ന കാലം തൊട്ടുള്ള ചിലരുടെയെങ്കിലും സംശയമാണ്, എന്തുകൊണ്ട് എഗ് പപ്സിൽ പകുതി മുട്ട വെക്കുന്നു, മുഴുവനായി വെച്ചാൽ എന്താണ് കുഴപ്പം, ഇനി കഴിച്ച മുട്ടയുടെ ബാക്കി വെച്ചതാണോ എന്നുവരെയും നമുക്കിടയിൽ ചിന്തിച്ചവർ ധാരാളം. കാരണം മറ്റൊന്നുമല്ല, പകുതി മുട്ട വെക്കുന്നത് പപ്സിൻ്റെ ഷേപ്പ് നിലനിർത്താനാണ്. പപ്സ് പോക്കറ്റ് സൈസാണ്. അതിനാൽ മുഴുവൻ മുട്ട വെച്ചാൽ മസാലയുമായി ചേർന്ന് അടവെച്ച് ബേക്ക് ചെയ്യുവാൻ പ്രയാസമാണ്. സവാളയുടെ മസാലക്കൂട്ടിൽ പകുതി മുട്ട ചേരുമ്പോഴാണ് മസാലയുടെ രുചിയോടെ എഗ് പപ്സ് കഴിക്കുന്നത് സ്വാദേറുന്നത്. ഒരു പപ്സിൽ പകുതി മുട്ട ഉപയോഗിക്കുന്നത് ചെലവ് കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രത്യേകിച്ച് ബേക്കറികൾക്കോ അവ മൊത്തത്തിൽ വിൽക്കുന്നവർക്കോ ലാഭകരവുമാണ്. ദക്ഷിണ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലും പല ഭാഗങ്ങളിൽ പകുതി വെച്ച മുട്ട പപ്സ് ഒതന്റിക് പാചകരീതിയായി മാറിയിട്ടുമുണ്ട്. മുട്ട പപ്സിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ നാടൻ ചായക്കടകളിൽ കിട്ടുന്ന പലഹാരങ്ങളിൽ നിന്ന് വ്യത്യസ്തത കൊണ്ടുവരാനാണ് മുട്ട പപ്സ് രംഗത്തെത്തിയതെന്നാണ് പറയപ്പെടുന്നത്. കേരളക്കരയാണ് എത്തിച്ചതെന്നും പറയാതെ പറയുന്നവരുമുണ്ട്. കാര്യത്തിൻ്റെ നിജസ്ഥിതി ഇപ്പോഴും വ്യക്തമല്ല. നൂറ്റാണ്ടുകൾ പിന്നോട്ട് സഞ്ചരിച്ചാൽ പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്പിലടക്കം പപ്സ് പേസ്ട്രി ഉപയോഗിച്ചിരുന്നത് തെളിയിക്കുന്ന രേഖകളുമുണ്ട്. പേസ്ട്രികൾ ഉപയോഗിച്ച് അവ മുട്ട പപ്സ് തയ്യാറാക്കിയിരുന്നോ എന്നത് സംശയവുമാണ്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.